നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആർക്കും വേണ്ടാതെ അനാഥമായി കൊത്തളം ഗസ്റ്റ് ഹൗസ് കെട്ടിടം. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായിട്ട് വർഷങ്ങൾ. കെട്ടിടത്തിനകത്ത് നിന്ന് സാധനങ്ങൾ പലതും മോഷണം പോയിട്ടും തിരിഞ്ഞു നോക്കാതെ നഗരസഭ. തലസ്ഥാന നഗരത്തിൽ ഫോർട്ട് വാർഡിൽ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ കെട്ടിടത്തിനാണ് ഈ ദുരവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നഗരസഭയുടെ വൃദ്ധസദനമായിരുന്ന കെട്ടിടം നവീകരിച്ച് കൊത്തളം ഗസ്റ്റ് ഹൗസ് ആക്കിയത്. പിന്നീട് അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതോടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി ഈ കെട്ടിടം. വിലപിടിപ്പുള്ള സാധനങ്ങൾ പലതും കവർന്നു. പൂട്ടാത്ത ഗേറ്റും ചുറ്റുമതിൽ ഇടിഞ്ഞതുമെല്ലാം ആർക്കും കയറാമെന്ന അവസ്ഥയിലെത്തിച്ചു. പലതവണ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് പല സാധനങ്ങളും കവർന്നത് നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നും ഈ ദുരവസ്ഥ മാറ്റി കെട്ടിടം ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നതായും councillor Janaki Ammal first journal media ന്യൂസിനോട് പറഞ്ഞു.